നമസ്കാരം. മന്ത്രിസഭയുടെ തീരുമാനം വന്നതിനു പിന്നാലെ ഡൽഹിയിൽ അതിരാവിലെയോടെ അതിവേഗത്തിൽ ഫയലുകൾ നീങ്ങി. രാത്രിയോടെ അമിത്ഷായെ കണ്ടതോടെ അമിത്ഷാ യെസ് എന്ന സമ്മതം മൂളിയതോടെ ravadachandrashekar ദില്ലിയിൽ നിന്നും നേരെ തിരുവനന്തപുരത്തേക്ക് പറന്നിറങ്ങി. റവാഡയെ ഡി ജി പി ആക്കിയതോടെ കണ്ണൂരിലെ ആ ലോബിക്കുണ്ടായ അസ്വസ്ഥത ചെറുതൊന്നുമല്ല. പുതിയ ഡി ജി പി സ്ഥാനമേൽക്കുന്നത് പരിപാടി അലങ്കോലമാക്കാൻ കണ്ണൂരിൽ നിന്നും സി പി എം എന്തെങ്കിലും ഒരു പദ്ധതി നടത്തുമെന്ന് പോലീസിലെ ഉന്നത സംഘത്തിന് അറിയാമായിരുന്നു. പക്ഷെ അവർ വലിയ കാര്യമായി എടുത്തില്ല എന്നതാണ് വസ്തുത. അതിന്റെ ഫലമാണ് ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ഉണ്ടായത്. ബഷീറിന്റെ ഉദ്ദേശം ആ, റവാഡയെ ആക്രമിക്കാനാണോ എന്നൊരു സംശയമുണ്ട്. കൃത്യമായി കണ്ണൂരുകാരന് എങ്ങനെ കൃത്യമായ വിവരങ്ങൾ കിട്ടി എന്നതാണ് സംശയം ജനിപ്പിക്കുന്നത്. കൂടാതെ ഷെയ്ഖ് ദർവേസ് സാഹിബ് വിരമിച്ചതോടെ താത്കാലിക ചുമതല എച്ച് വെങ്കടേശനായിരുന്നു നൽകിയിരുന്നത്. വെങ്കടേഷിൽ നിന്നും റവാഡ ചുമതല, അതായത് ബാറ്റൺ ചുമതല ഏറ്റുവാങ്ങുകയും ചെയ്തു. അതായത് ഒരു ഡി ജി പി വിരമിക്കുമ്പോൾ പുതിയതായി സ്ഥാനമേൽക്കുന്ന ഡി ജി പിക്ക് വിരമിക്കുന്ന ഡി ജി പി കൊടുക്കുന്ന ആ ഒരു ദണ്ഡിനെയാണ് ബാറ്റൺ എന്ന് പറയുന്നത്. പരാതിയുമായി അപ്രതീക്ഷിതമായി പോലീസ് മേധാവിയുടെ മുന്നിലേക്ക് എത്തിയത് സുരക്ഷാ വീഴ്ചയാണെന്നാണ് കാണുന്നത്. പോലീസ് മേധാവിക്കൊപ്പം A D G P H വെങ്കടേഷും A D G P S ശ്രീജിത്തും ഉണ്ടായിരുന്നു. ഇരുവരും പരാതി പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി. ബഷീർ വി പി എന്നാണ് പേരെന്നും കണ്ണൂർ സ്വദേശിയാണെന്നും ഇയാൾ പറയുന്നുണ്ട്. പോലീസ് I D ഉപയോഗിച്ചാണ് കയറിയതെന്നും വ്യക്തമായി. ഇപ്പോൾ ഗൾഫിലുള്ള ഓൺലൈൻ മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകനാണ്. ഇന്ന് രാവിലെ പോലീസിന്റെ ആസ്ഥാനത്ത് നടന്ന നാടകീയമായ നീക്കങ്ങൾക്ക് ശേഷം ഈ ആ, കണ്ണൂരിലെ എ എസ് പി, അതായത് റിട്ടയർ എ എസ് പി ഉദ്യോഗസ്ഥനെതിരെ സ്പെഷ്യൽ ബ്രാഞ്ചും സംസ്ഥാന ഇന്റലിജൻസും ഒരു അന്വേഷണം നടത്തുകയാണ്. പോലീസ് ആസ്ഥാനത്ത് തന്നെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട് എന്നത് വ്യക്തം. കാരണം പുറത്തു നിന്നും ആരെങ്കിലും അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇൻ ആൻഡ് ഔട്ട് രജിസ്റ്റർ ബുക്കിൽ കൂടാതെ ഐഡന്റിറ്റി കാർഡ് അടക്കം ചെക്ക് ചെയ്യേണ്ടത് സ്വാഭാവികമാണ്. അതായത് ഒരു I D card, അതായത് ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ ഒരു I D card വെച്ചിട്ട് പോലീസ് ആസ്ഥാനത്തേക്ക് കയറി ചെല്ലാം എന്ന ഒരു രീതിയിലേക്കാണ് പോലീസിന്റെ ആസ്ഥാനത്തിന്റെ പ്രവർത്തനം എന്നതാണ് ഇവിടെ നമുക്കിപ്പോൾ മനസ്സിലായത്. അങ്ങനെ ഒരു പരിശോധന ഉണ്ടായില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കണ്ണൂർ ഡി ഐ ജി ഓഫീസിലാണ് എസ് ഐ ആയി ജോലി ചെയ്തിരുന്നത്. തന്നെ പീഡിപ്പിച്ചത് സംബന്ധിച്ചാണ് പരാതി നൽകാനായിട്ട് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരമിച്ചെന്നും ഇയാൾ പറയുന്നുണ്ട്. പരിപാടി അട്ടിമറിക്കാൻ സി പി എമ്മിന്റെ കണ്ണൂർ ലോബി നടത്തിയ ഒരു നീക്കമാണോ എന്നൊരു സംശയം പോലീസിന് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണത്തിന് ഒരു പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തിയത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ അകത്ത് കയറിയത് പെൻഷൻ കാർഡ് ഉപയോഗിച്ചാണ്. ഡി ജി പിയുടെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിയാണ് ഇയാൾ അകത്ത് പ്രവേശിച്ചത്. പിന്നീട് മാധ്യമപ്രവർത്തകനാണെന്ന് പരിചയപ്പെടുത്തി കോൺഫറൻസ് ഹാളിലും പ്രവേശിച്ചു. ravadachandrashekar ഇന്ന് രാവിലെ പോലീസ് ആസ്ഥാനത്ത് ചുമതലയേൽക്കുമെന്ന് അറിയിപ്പ് വന്നത് തന്നെ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ്. അതും നമ്മുടെ ക- പോലീസ് സർക്കിളിലുള്ള ആ, അങ്ങനെ വലിയ പോലീസ് ഉദ്യോഗസ്ഥർക്കൊന്നും ആ, അവർക്ക് വൈകിയാണ് ഒരു വിവരം തന്നെ കിട്ടിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ravadachandrashekar നാളെ ഡി ജി പി ആയി ഏ, ചുമതലയേൽക്കുന്നു, അതായത് ദില്ലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്നൊരു വിവരം കിട്ടിയത്.
കണ്ണൂരുകാരനായ ഇയാൾ ഇതെല്ലാം മനസ്സിലാക്കി എങ്ങനെ ഇന്ന് ഏഴ് മണിക്ക് മുമ്പ് പോലീസ് ആസ്ഥാനത്ത് എത്തിയെന്നത് ഏറെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് വിവരം ചോർന്നു എന്നത് യാഥാർത്ഥ്യം. ഒരു സുരക്ഷയും പോലീസ് ആസ്ഥാനത്ത് ഇല്ല എന്നതും ഒരു I D card ഉണ്ടെങ്കിൽ ആർക്കും പോകാമെന്നതിന്റെ തെളിവാണ് ഇന്ന് പോലീസ് ആസ്ഥാനത്ത് നടന്ന സംഭവം. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന റവാഡ ചന്ദ്രശേഖരനും ഈ സംഭവം ഞെട്ടലായിട്ടുണ്ട്. ഏതോ കോണിൽ നിന്നും റവാഡയുടെ സ്ഥാനമേൽക്കാൻ, ആ ഒരു സ്ഥാനമേൽക്കുന്നത് അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടന്നുവെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരം ഗൂഢാലോചനകളും പോലീസ് അന്വേഷിക്കും. എ ഐ ജി പൂങ്കുഴലിനാണ് അന്വേഷണ ചുമതല. പോലീസ് ആസ്ഥാനത്ത് ആർക്കും ഒരു I D കാർഡിന്റെ ബലത്തിൽ പോലീസ് ആസ്ഥാനത്ത് എത്താമെന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഇന്ന് പോലീസ് ആസ്ഥാനത്ത് നടന്നത്. കാരണം ഈ വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ട Ravada Chandrashekar D G P ആയിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ കണ്ണൂരിലുള്ള സി പി എമ്മിന്റെ ലോബിക്കടക്കം വലിയ രീതിയിലൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. ആ ഒരു അസ്വസ്ഥത ആണോ ഇതിന്റെ പിന്നിൽ, അതിന്റെ പിന്നിൽ ആരെങ്കിലും കളിച്ചതാണോ എന്നാണ് ഇനി പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.